Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. ഇന്നത്തെ ഈ റിവ്യൂസിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ അനിയത്തിക്ക് ബിരുദം കിട്ടുകയാണ്. അപ്പോൾ അവർ ഡിഗ്രിയൊക്കെ പഠിച്ച് അതിൽ പാസ് ചെയ്തിരിക്കുകയാണ്. ഈ സന്തോഷം ആഘോഷിക്കാൻ വേണ്ടി സച്ചിയും രേവതിയും കൂടെ രേവതിയുടെ അമ്മ പൂ കെട്ടുന്ന ആ അമ്പലത്തിലേക്ക് ചെല്ലുകയാണ്. അവിടെയും രേവതിയുടെ അനിയത്തിയും അനിയനും ഒക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ഫോട്ടോ എടുക്കലും മധുരം വിളമ്പലും ഒക്കെയാണ്. ഈ സമയത്ത് സച്ചി കുറേ സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ട് ഇതെല്ലാവർക്കും കൊടുക്കണം, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, എൻ്റെ അനിയത്തി പഠിച്ച് ഇതുപോലെ ആയല്ലോ, ഇത്ര കഷ്ടപ്പാടിലും നീ അത് പഠിച്ച് നേടിയല്ലോ മോളെ, അതിലെനിക്ക് ഭയങ്കര സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്. പല കുട്ടികളും ഈ ഒരു പ്രായത്തിലുള്ളവർ ഈ കറങ്ങി നടപ്പാണ് പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ. പക്ഷെ നീയോ കുടുംബത്തിലെ കാര്യവും നോക്കി പഠിത്തവും മുന്നോട്ട് കൊണ്ടുപോയി നല്ല മിടുക്കി കുട്ടിയാണ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ ഇങ്ങനെ പുകഴ്ത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതിയും പറയുകയാണ്, എനിക്കും ഭയങ്കര സന്തോഷമായിടി, നമ്മുടെ അച്ഛൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്, നീയും അതുപോലെ തന്നെ നമ്മുടെ അനിയനും ഒക്കെ പഠിച്ച് വലിയ നിലയിലെത്തണം. അപ്പോഴത്തേക്കും അനിയത്തി പറയാണ്, ചേച്ചി ഇതെല്ലാം എനിക്ക് നേടിത്തന്നത് ചേച്ചിയാണ്, ചേച്ചി ചേച്ചിയുടെ പഠിത്തം നിർത്തിക്കൊണ്ട് ഞങ്ങളെ നോക്കാനായിട്ട് പണിക്കിറങ്ങി, അതിന് ശേഷമാണ് ഞങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിച്ചത്. അച്ഛൻ ആഗ്രഹിച്ചത് നമ്മൾ മൂന്ന് പേരും പഠിച്ചൊരു നിലയിലെത്താനാണ്. ചേട്ടാ, ചേട്ടനൊരു കാര്യം അറിയാമോ, എന്നെക്കാളും നന്നായിട്ട് പഠിച്ചിരുന്നത് ചേച്ചിയാണ്. ക്ലാസ്സിലെല്ലാം ഫസ്റ്റ് റാങ്ക് എടുക്കുമായിരുന്നു ചേച്ചി. എന്നിട്ടും ചേച്ചി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചേച്ചിയുടെ പഠിത്തമെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഞങ്ങളെ പഠിപ്പിച്ചു. സത്യമായിട്ടും ചേച്ചി എൻ്റെ കാണപ്പെട്ട ദൈവമാണെന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, മോളെ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നിനക്ക് ഈശ്വരൻ നല്ലതേ വരുത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സന്തോഷം പങ്കിടുകയാണ്. ഇത് ഈ ഒരു ഭാഗം കാണുമ്പോൾ ഞാൻ ഓർക്കുന്നത് എൻ്റെ ഫ്രണ്ട് രാഗീനെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് രാഗി എന്ന് പേരുള്ള ഒരു പെൺകുട്ടി എൻ്റെ കൂടെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വീട്ടിലാണെങ്കിൽ ഒത്തിരി ഇഷ്യൂസാണ്, പഠിക്കാൻ പറ്റിയ ഒരു അവസരവും അവൾക്കില്ല. പക്ഷെ അവൾ ജോലിക്കും പോകും, പഠിക്കുകയും ചെയ്യും. സ്വന്തമായിട്ടുള്ള 18 വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ ആക്റ്റീവ സ്വന്തമായിട്ട് മേടിക്കുകയും ചെയ്തു, സെക്കൻഡ് ഹാൻഡ്. പക്ഷേ അവളുടെ ഒരു ധൈര്യം അന്നേ എനിക്ക് ഭയങ്കര ഒരു പ്രചോദനമായിരുന്നു. കാരണം എത്രയോ ഞാനും അതേ പ്രായമാണ്, അവളേലും ഒരു വയസ്സിന് മൂത്തതായിരുന്നു ഞാൻ, ഞാനൊക്കെ വെറും പാഴായിരുന്നു. പക്ഷേ ഈ കൊച്ച് എങ്ങനെ ഇങ്ങനെ എന്താ പറയുക, എല്ലാ അവസരങ്ങളെയും പൊരുതി ഇതുവരെയൊക്കെ എത്താൻ പറ്റുന്നു എന്ന് ഞാൻ ഭയങ്കരമായിട്ട് അതിശയത്തോടു കൂടി രാഗിയെ കാണുമായിരുന്നു. ഇപ്പോൾ രാഗിയെ ഓർമ്മ വന്നു. അങ്ങനെ ഈ സമയത്താണ് നമ്മുടെ രേവതിയുടെ അനിയൻ ശരത്ത് അവിടെ നിൽക്കുന്നത് നമ്മുടെ സച്ചിയുടെ കണ്ണിൽ പെടുന്നത്. ചില ആൾക്കാരൊക്കെ ഉണ്ട്, പഠിക്കാൻ വിട്ടു കഴിഞ്ഞാൽ പഠിക്കാൻ പോവാതെ ഇങ്ങനെ കറങ്ങിയടിച്ച് ചില തല തിരിഞ്ഞവന്മാരുടെ കൂടെ നടക്കുന്നവന്മാർ. അവന്മാരൊന്നും ഇതുപോലെ ബിരുദങ്ങളൊന്നും നേടൂന്ന് രേവതി നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട രേവതി. എന്തായാലും നമ്മുടെ അനിയത്തി കുട്ടിക്ക് ബിരുദം കിട്ടി, അതിൽ നമ്മൾ സന്തോഷിക്കുക, അത്ര തന്നെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശരത്തിനങ്ങ് ദേഷ്യം വരുന്നുണ്ടെങ്കിലും തിരിച്ചൊന്നും പറയുന്നില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ സച്ചി അങ്ങ് പോവുക. സച്ചി പോയതിന് ശേഷം ശരത്ത് ചോദിക്കുകയാണ്, ചേച്ചി അയാൾ ഇവളെ കാണാൻ വേണ്ടി വന്നതാണോ അല്ലെങ്കിൽ എന്നെ കുത്തി പറയാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, എടാ നീ എന്തിനാ ആവശ്യമില്ലാതെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നീ നന്നായി പഠിച്ച് നല്ല നിലയിലെത്താൻ വേണ്ടിയിട്ടല്ലേ സച്ചിയേട്ടൻ അങ്ങനെയൊക്കെ പറയുന്നത്, അല്ലാതെ നിന്നോടുള്ള ദേഷ്യം കൊണ്ടിട്ടാണോ? അദ്ദേഹം അങ്ങനെയാണ്, സ്നേഹിക്കുന്നത് ഇതുപോലെയാണ്, ദേഷ്യപ്പെടുന്നത് ഇതുപോലെ തന്നെയാണ്, അതൊന്നും നീ മനസ്സിൽ വെച്ചേക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശരത്ത് പറയണം, പിന്നെ ഇയാളുടെ വർത്താനം കേട്ടാൽ ഇയാളെന്തോ ബിരുദധാരിയാണെന്ന് തോന്നുന്നു, വണ്ടി ഓടിക്കുന്നതല്ലേ അയാളുടെ ജോലി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതിക്ക് അങ്ങ് ദേഷ്യം വരിക. രേവതി പറയും, നീ എന്താണ് നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രേവതി അങ്ങ് ചീത്ത പറയാൻ തുടങ്ങുക. അപ്പോഴത്തേക്ക് രേവതിയുടെ അമ്മ പറയുകയാണ്, ദേ ആവശ്യമില്ലാതെ ഇതിൻ്റെ പേരിലൊരു വഴക്കുണ്ടാക്കണ്ട, ഇന്നൊരു നല്ല ദിവസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാതിരുന്നൂടെ നിങ്ങൾക്കെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്തായാലും അവിടെ പ്രശ്നം സോൾവ് ആവുകയാണ്. അതിനിടയിൽ നമ്മുടെ രേവതിയുടെ അനിയത്തിക്കാണെങ്കിൽ ഒരു ഇൻ്റർവ്യൂ അതിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ വേറെ എവിടെയല്ല, ഒരു മെറ്റേണിറ്റി ഹോസ്പിറ്റലിലാണ് അനിയത്തിക്ക് ഇൻ്റർവ്യൂ വന്നിരിക്കുന്നത്. എന്തായാലും ആ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാമെന്ന് ഇവരും തീരുമാനിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പോൾ ശ്രുതി കൂട്ടുകാരിയോട് പറയുകയാണ്, എടി എൻ്റെ ജീവിതം ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഒരു പിടിയില്ല, എന്തായാലും ഇനി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും എനിക്കൊരു കുഞ്ഞുള്ളതും എൻ്റെ ജീവിതത്തിലെ പാസ്റ്റ് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ശ്രുതി അറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിക്ക് മുൻപായിട്ട് ഞങ്ങൾക്ക് തമ്മിൽ ബോണ്ടിങ് കൂടണം, അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആവണം, ശ്രുതിയുടെ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കണം, അതിനുശേഷം ആരെന്തറിഞ്ഞാലും ശ്രുതി എന്നെ ഇട്ടിട്ടൊന്നും പോവില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കൂട്ടുകാരി ചോദിക്കുകയാണ്, നീ എന്താ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും ആരും അറിയില്ല, അല്ലെങ്കിൽ അറിഞ്ഞാൽ പ്രശ്നമില്ല എന്നാണോ? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അങ്ങനെയല്ല ഞാൻ പറയുന്നത്, എന്തായാലും ഒരു ദിവസം ഇക്കാര്യം എല്ലാവരും അറിയും, കാരണം എത്ര കാലമാണത് മറച്ചു വയ്ക്കാൻ പറ്റുക, അതെനിക്കും അറിയാം. പക്ഷേ ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റാത്ത രീതിയിലൊരു ബോണ്ടിങ് വന്നാൽ, അതായത് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ശ്രുതി ചിലപ്പോൾ ഒരുപക്ഷെ എന്നെ ഉപേക്ഷിക്കണം എന്നുള്ളൊരു ചിന്ത ശ്രുതിയുടെ ഉള്ളിലുണ്ടാവില്ല, എൻ്റെ ജീവിതം അങ്ങനെ സേഫാക്കുകയും ചെയ്യാമെന്ന് പറയുകയാണ്.
ഈ സമയത്ത് കൂട്ടുകാരി പറയുകയാണ്, അതിരിക്കട്ടെ, നിന്റെ നിലവിലുള്ള കുഞ്ഞിനെക്കുറിച്ച് നീ എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? അവൻ ഈ നാട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് നീ ഇടയ്ക്കൊക്കെ പറഞ്ഞായിരുന്നു, ഇപ്പം അതിനെക്കുറിച്ച് പറയുന്നില്ല, നിന്റെ തീരുമാനം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, തീർച്ചയായിട്ടും അവനെ നാട്ടിൽ കൊണ്ടുവരും, അവനെ നാട്ടിൽ കൊണ്ടുവരണം, അത് പതിയെ അതെന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഇനിയിപ്പോൾ എന്തായാലും എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ഡോക്ടറെ കണ്ടൊന്ന് കൺസൾട്ട് ചെയ്ത് ഒന്ന് ചെക്കപ്പൊക്കെ ചെയ്ത് നോക്കണം. കാരണം ഞാൻ ഫസ്റ്റത്തെ പ്രഗ്നൻസി പെട്ടെന്ന് എനിക്ക് കിട്ടുകയുണ്ടായി. പക്ഷേ ഇപ്പം ഇത്രയായിട്ടും ഒരുപാട് അതിൽ ട്രൈ ചെയ്യുന്നു, ഒരു വർഷത്തിനടുത്തായി, എന്നിട്ടും എനിക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റുന്നില്ല. എന്തായാലും ഡോക്ടറെ കണ്ട് ഒന്ന് ചെക്കപ്പ് നടത്തുന്നത് അനിവാര്യമാണെന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ ഫ്രണ്ട് പറയാണ്, എടി ദേ നോക്ക്, ഇതൊക്കെ കുറച്ച് നേരത്തെ ആയി പോകുന്നില്ലേ എന്നെനിക്കൊരു സംശയമുണ്ട്. എന്തായാലും ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ, നീ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഡോക്ടറെ കണ്ടാൽ പോരെ? പോരാ, എനിക്കിപ്പം തന്നെ കാണണമെന്ന് ശ്രുതി വാശി പിടിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെ അനിയത്തീനെയാണ്. പിറ്റേ ദിവസം അവരാണെങ്കിൽ ആ മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിങ് ഇൻ്റർവ്യൂവിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇതേ ഹോസ്പിറ്റലിലാണ് നമ്മുടെ ശ്രുതി വന്നിരിക്കുന്നത്. അങ്ങനെ ശ്രുതി ചെക്കപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ശ്രുതിയോട് ഡോക്ടർ പറയുകയാണ്, തനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല, താൻ ഫിസിക്കലി ഓക്കെയാണ്, തനിക്ക് എന്തെങ്കിലും മെൻ്റൽ സ്ട്രെസ്സോ ഉറക്കമില്ലായ്മയൊക്കെ ഉണ്ടോ, അതുകൊണ്ടും താൻ പ്രഗ്നൻ്റ് ആവാതിരിക്കാം, അപ്പോൾ അതാണോ കാരണം എന്നാണ് എനിക്കിപ്പോൾ സംശയം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുകയാണ്, ആ എനിക്ക് കുറച്ച് ഫാമിലി ഇഷ്യൂസിൻ്റെ ടെൻഷൻസൊക്കെ ഉണ്ട്, അതുകൊണ്ടാണോ എന്നറിയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, എന്തായാലും ഫാമിലി ഇഷ്യൂസൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കും, അതൊന്നും തലയിൽ കയറ്റി വെക്കരുത്. അത് തലയിൽ കയറ്റി വെച്ചാൽ പ്രഗ്നൻസി കിട്ടാനായിട്ടും സാധ്യത കുറയും. ചില ആൾക്കാർക്ക് 1-2 വർഷം ഡിലേ ഒക്കെ വരും ഈ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ട് രണ്ടാമത് ശ്രമിക്കുമ്പോൾ കിട്ടാനായിട്ടേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ഓർത്ത് ടെൻഷൻ ആവുകയൊന്നും വേണ്ട, ആദ്യത്തെ പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഏയ് ഇല്ല, നോർമൽ ഡെലിവറി ആയിരുന്നു, 2-3 മണിക്കൂർ പെയിൻ വന്നതിന് ശേഷം കുഞ്ഞിനെ പ്രസവിക്കുകയായിരുന്നു എന്ന് പറയുകയാണ്. ആ എന്തായാലും നമുക്ക് നോക്കാം, നിങ്ങൾക്ക് പ്രത്യേകിച്ച് മെഡിസിനൊന്നും വേണ്ട, യോഗ ചെയ്യും, മെഡിറ്റേഷൻ ചെയ്യും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വൈറ്റമിൻ ടാബ്ലറ്റ്സൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ശ്രുതിനെ പറഞ്ഞു വിടുകയാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതിയും അനിയത്തിയും കൂടെ ഇൻ്റർവ്യൂവിന് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ രേവതിക്ക് പെട്ടെന്ന് തന്നെ ഒരു പൂ കെട്ടാൻ ഓർഡർ വന്നപ്പോൾ രേവതി അനിയത്തി അവിടെ ആക്കിക്കൊണ്ട് പുറത്തേക്ക് പോവാണ്. അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങുന്ന നമ്മുടെ രേവതിയുടെ അനിയത്തി ശ്രുതിനെ ഇവിടെ വെച്ച് കാണുകയാണ്. അപ്പോൾ ശ്രുതി രേവതിയുടെ അനിയത്തിയെ കാണുന്നില്ല. അപ്പോൾ രേവതിയുടെ അനിയത്തി വിചാരിക്കുക, അല്ല ശ്രുതി എന്താ ഇവിടെ, ശ്രുതി ഇവിടെ വരണമെങ്കിൽ ഇതൊരു മെറ്റേണിറ്റി ഹോസ്പിറ്റലല്ലേ, എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചെക്കപ്പിനോ അല്ലെങ്കിൽ പ്രഗ്നൻസി കൺഫേം ചെയ്യാനായിട്ടോ ആയിരിക്കുമല്ലോ, എന്തായാലും ചേച്ചിയോട് പറഞ്ഞേക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തി നേരെ വിളിച്ച് ചേച്ചിയോട് പറയുകയാണ്, ചേച്ചി ഇതുപോലെ ശ്രുതി ഇവിടെ വന്നിട്ടുണ്ട്, ശ്രുതി ഇവിടെ വന്നിട്ടുണ്ട്, എന്തോ മെറ്റേണിറ്റി ഹോസ്പിറ്റലാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയോട് പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രേവതി പറയുകയാണ്, ഓ അങ്ങനെയാണോ, ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് വിശേഷം ഉണ്ടെങ്കിലോ, അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണെങ്കിലോ, മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അനിയത്തി പറയുകയാണ്, മേ ബി അതായിരിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയാണെങ്കിൽ സന്തോഷ വാർത്ത എല്ലാവരെയും അറിയിക്കണമെന്ന് പറഞ്ഞ് നേരെ വീട്ടിലോട്ട് ചെന്ന് കിച്ചണിൽ ചെന്ന് കേസരിയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. കിച്ചണിൽ നിന്നാണെങ്കിൽ അസാധ്യം നല്ല സ്മെല്ല് വരികയാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് നമ്മുടെ വർഷയും ശ്രീകാന്തും വരികയാണ്. എന്തേട്ടത്തി എന്താ ഉണ്ടാക്കുന്നത്, നല്ല മണം വരുന്നുണ്ടല്ലോ, കേസരിയാണ്, എന്താ സ്പെഷ്യൽ? അതൊക്കെ പറയാം, നിങ്ങളെല്ലാവരും അവിടെ ഇരിക്കേ, ഒരത്യാവശ്യ ഒരു സന്തോഷ വാർത്ത നമ്മുടെ വീട്ടിൽ നടന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താണ് അനിയത്തി പാസ് ഔട്ട് ആയതിൻ്റെ സന്തോഷമാണോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, പിന്നെ കണ്ണി കണ്ടോളുമാരൊക്കെ പാസ്സായി എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലെ ശർക്കരയും പഞ്ചസാരയും തീർക്കാനായിട്ടാണോ ഇവളുടെ ശ്രമം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതൊന്നുമല്ല, ഞാൻ പറയാം, എന്തായാലും ശ്രുതിയും കൂടെ വരട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയും എല്ലാവരും അവിടേക്ക് എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചിൻ രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ അവിടെ ചെന്നിരിക്കും, ഞാൻ എല്ലാവരോടും കൂടെ പറയാം. എന്താ ശ്രുതി ഈ കാര്യം എല്ലാവരോടും മറച്ചു വെച്ചത്, നിങ്ങളെല്ലാം തുറന്നു പറയേണ്ടതായിരുന്നില്ലേ എന്ന് ചോദിക്കുക ശ്രുതിയുടെ അടുത്ത് രേവതി. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി ചോദിക്കുക, ശ്രുതി ചോദിക്കുക, എന്ത് തുറന്നു പറയണ്ടേന്ന്, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല രേവതി. എന്താ രേവതി നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ആ ഞാനെന്ത് പറയാനായിട്ടാണ്, ശ്രുതി ഇനി മറച്ചൊന്നും വെക്കണ്ട, ശ്രുതിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഞാനിതുണ്ടാക്കിയെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര ചോദിക്കുക, ശ്രുതിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ഉണ്ടാക്കിയെന്നോ, എന്താണെന്ന് തെളിച്ചു പറയെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എനിക്കിവർ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ല, എന്തായാലും കേസരി അപാരം നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട്, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. രേവതി പറയുകയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, നിങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, അതായത് നമ്മുടെ ശ്രുതിക്ക് വിശേഷമുണ്ട്, അത് കൺഫേം ചെയ്യാനായിട്ട് ഇവർ ആ മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്രയും വീട്ടിലുള്ള ബാക്കി എല്ലാവരും ഷോക്കാവാണ്. ശ്രുതിക്ക് വിശേഷമോ? ബാക്കി എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാട്ടോ. ആ അതേ, നീ ശ്രുതിക്ക് നല്ല വിശേഷമുണ്ട്, അത് അറിഞ്ഞത് കൊണ്ടിട്ടാണ് ഞാൻ ഇതുപോലെയൊക്കെ ചെയ്ത് എല്ലാവരെയും സന്തോഷിപ്പിക്കാമെന്ന് വിചാരിച്ചതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രുതിയുടെ മുഖം ആകെ മാറുകയാണ് കേട്ടോ. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ മോളെ ശ്രുതി, നീ ഹോസ്പിറ്റലിൽ പോയതൊന്നും നീ എന്നോട് പറഞ്ഞില്ലല്ലോ, ഇവള് പറഞ്ഞിട്ട് വേണോ നിനക്കിങ്ങനൊരു വിശേഷം ഉണ്ടെന്നുള്ളത് ഞാനറിയാൻ? എത്രയോ കാലങ്ങളായിട്ട് ഞാൻ കാത്തിരിക്കുന്നതാ ഈ ഒരു വാർത്ത കേൾക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ടിപ്പോൾ ഇങ്ങനെയാണോ നീ എന്നോട് പറയുന്നത്? എല്ലാവരേക്കാളും മുന്നേ നീ എന്നോടല്ലേ പറയണ്ടേന്ന് ചോദിക്കുകയാണ്. എടാ ശ്രുതി, നീയും എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറയുകയാണ്, അയ്യോ അമ്മേ, എനിക്കറിയില്ലായിരുന്നു ഇങ്ങനൊരു സംഭവം ഉള്ളത്, സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ഞാനും അറിയുന്നതെന്ന് പറയുകയാണ്.
അപ്പോഴേക്കും ശ്രുതിയോട് ചന്ദ്ര ചോദിക്കുകയാണ്, നീ എന്താ എല്ലാവരോടും മറച്ചു വെച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്ര അങ്ങ് കോപപ്പെടുക കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ആദ്യം ഞാനൊന്ന് പറയുന്നത് കേൾക്ക് നിങ്ങൾ. ഞാൻ മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ പോയി എന്നുള്ളത് സത്യം തന്നെയാണ്. അത് പിന്നെ എനിക്ക് ചെറിയ സിംറ്റംസ് ഒക്കെ തോന്നി, അത് കൺഫേം ചെയ്യാൻ വേണ്ടി മാത്രം പോയതാണ്. പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് ഒന്നും അല്ല. പ്രഗ്നൻ്റ് ആണെങ്കിൽ ഞാൻ എല്ലാവരോടും പറയില്ലേ, ഏറ്റവും ആദ്യം ആൻറ്റിയോട് തന്നെ പറയില്ലേ, അല്ലെങ്കിൽ ശ്രുതിയോട് ഞാനത് പറഞ്ഞിരിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നതും രേവതിയുടെ മുഖത്താകെ മാറ്റം വരികയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ചോദിക്കുകയാണ്, രേവതി നിങ്ങൾക്ക് നാണമുണ്ടോ? ഈ വക കാര്യങ്ങളൊക്കെ പബ്ലിക്കായിട്ട് വിളിച്ചു പറയുകയാണോ ചെയ്യുന്നത്? അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എന്നോട് ചോദിക്കണം, അല്ലാതെ എല്ലാവരോടും ഇങ്ങനെ വിളിച്ചു കൂവുകയല്ല വേണ്ടത്. മാത്രമല്ല ഒരു പ്രൈവസി വേണ്ടേ ഈ വീട്ടിൽ? എല്ലാത്തിനും ഏതത്തിനും സ്വയം അങ്ങ് ചിന്തിച്ചു കൂട്ടിക്കോളും, എന്നിട്ട് ദേ കേസരി ഉണ്ടാക്കിയിരിക്കുന്നു പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അങ്ങ് ചാടിക്കടിക്കാൻ തുടങ്ങുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന നമ്മുടെ രേവതിക്കാണെങ്കിൽ ഭയങ്കര വിഷമം തോന്നുന്നു. സോറി, ഞാനിത് അറിഞ്ഞത് കാരണമാണ്. അപ്പം ശ്രുതി ചോദിക്കുകയാണ്, അതിരിക്കട്ടെ, ഞാൻ ഹോസ്പിറ്റലിൽ പോയിന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? അത് പിന്നെ എൻ്റെ അനിയത്തിക്ക് അവിടെയാണ് ജോലി കിട്ടിയിരിക്കുന്നത്, അതിനിടയിൽ ഇൻ്റർവ്യൂ പാസ്സാവുമെന്നുള്ള ഇതൊക്കെ ആയിട്ടോ നമ്മുടെ രേവതിയുടെ അനിയത്തിക്ക്. അപ്പോൾ അവളെ കൊണ്ട് ഇൻ്റർവ്യൂവിന് പോയ സമയത്താണ് ഇങ്ങനെ അവൾ കണ്ട് എന്നെ വിളിച്ച് പറഞ്ഞത്. അതുകൊണ്ട് ഞാനങ്ങനെ തെറ്റിദ്ധരിച്ചതാണ്. സത്യം പറഞ്ഞ സന്തോഷം കാരണം ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ, എന്നോട് ക്ഷമിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിയോട് ചന്ദ്ര പറയുകയാണ്, ഓ പിന്നെ എല്ലാവരുടെ മുന്നിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെട്ട് നോക്കിയതാണ്, കിട്ടിയില്ലല്ലേ, നന്നായി. അവൾ ഗർഭിണിയാണെങ്കിലോ അല്ലെങ്കിലോ നിനക്കെന്താ കുഴപ്പം? അവളോട് പോലും ചോദിക്കാതെ ഒരുതരം ചീപ്പായിട്ടുള്ള കാര്യം ചെയ്യുന്നു. മോളെ, വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലല്ലേ ഇങ്ങനെയുള്ള അവളുമാർക്ക് ബുദ്ധിയും ബോധമൊക്കെ വരുള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും നമ്മുടെ വർഷയ്ക്കും ശ്രീകാന്തിനൊക്കെ വിഷമമാവുകയാണ്. അപ്പം സച്ചി പറയാണ്, ഓ അതൊന്നും കുഴപ്പമില്ല രേവതി, നീ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ചെയ്തത്, ഇനി ഇങ്ങനത്തെ അതൊന്നും ആവർത്തിക്കാതിരുന്നാൽ മതി, എല്ലാവരും കഴിക്കും, നല്ല കേസരിയാന്ന് പറയാണ്. അങ്ങനെ അവർ കഴിക്കുക കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. ശ്രുതി ആകെ അപ്സെറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ശ്രുതി, ഈ സച്ചിയുടെ ഭാര്യ കണ്ടില്ലേ, വളരെ ലോക്കലായിട്ടാണ് പെരുമാറുന്നത്, അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നിയാൽ നിൻ്റെ അടുത്തല്ലേ ഇത് ചോദിക്കേണ്ടത്, അതിന് പകരം എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് അങ്ങ് വിളമ്പിയിരിക്കുന്നു, നാണം കെട്ടവള് എന്നൊക്കെ ഇങ്ങനെ പറയാ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അത് തന്നെ, ഈ രേവതി എല്ലാ കാര്യത്തിലും ഇടപെടുന്നതിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. എന്തായാലും രേവതി ആകെ നല്ലൊരു മൂഡുണ്ടായിരുന്നത് അതങ്ങ് കളഞ്ഞെടുത്ത് തന്നു. പിന്നെ രേവതി പറഞ്ഞതുപോലെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നെങ്കിൽ ഞാനും ഏറ്റവും കൂടുതൽ സന്തോഷിച്ചേനെ. ശ്രുതി, ഞാനൊരു കാര്യം നിന്നോട് ചോദിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാലോ, എന്താ നീ ചോദിക്ക്. അത് പിന്നെ ശ്രുതി, ഞാൻ ഇന്നും ഇപ്പോൾ സ്വപ്നം കാണുന്നത് കുഞ്ഞു മക്കളെയാണ്. ഞാൻ പ്രസവിക്കുന്നു, ഞാൻ ഗർഭിണിയാവുന്നു, നീ കുഞ്ഞിനെ കയ്യിലെടുക്കുന്നു, ഞാൻ പ്രസവ വേദന വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു, നമ്മളെ കാണാൻ എല്ലാവരും വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നങ്ങളാണ് ഞാൻ കാണുന്നത്. സത്യം പറഞ്ഞൊരു കുഞ്ഞുണ്ടാവണമെന്ന് ഞാൻ ഏറെ ആഗ്രഹിക്കുന്നുണ്ട് ശ്രുതി. നമ്മളുടെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തോളമായി, ഇതുവരെ എനിക്കൊരു പ്രഗ്നൻസി പോലും കിട്ടിയിട്ടില്ല. നമുക്ക് രണ്ടുപേർക്കും ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയാനായിട്ട് നമ്മളൊന്ന് ചെക്കപ്പ് ചെയ്യാൻ പോയാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശ്രുതി അങ്ങ് അലറാം തുടങ്ങുകയല്ലേ. ശ്രുതി പറയാണ്, എന്തിന് ചെക്കപ്പിന് പോകണം, കുട്ടികളൊക്കെ ഉണ്ടാവേണ്ട സമയത്ത് ഉണ്ടായിക്കോളും. അതെ, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. നീ എന്തായാലും പോയി ചെക്കപ്പ് ചെയ്തോ. പക്ഷേ എൻ്റെ കോൺഫിഡൻസ്, അതായത് എനിക്ക് കുട്ടികളുണ്ടാവും എന്നുള്ളതിൽ എനിക്ക് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. ഞാനേ അത്ര ഉത്തമനാ, ഞാൻ അത്ര കോൺഫിഡൻറ്റിലാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അങ്ങനെയാണെങ്കിൽ നീ ഇത്ര കോൺഫിഡൻസോടുകൂടി ഈ കാര്യം പറയണമെങ്കിൽ എന്താ, നീയും ആ നിൻ്റെ നീലിമ എന്ന് പറയുന്ന ആ ഗേൾ ഫ്രണ്ടും കൂടെ കുറച്ച് അല്ലെങ്കിൽ ലിവിങ് ടുഗദറിലായിരുന്നല്ലോ, ആ സമയത്ത് അവൾ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടോ, അവൾ കൺസീവ് ആയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ശ്രുതിക്കങ്ങ് ദേഷ്യം വരികയാണ്. എടി, നീ എന്താടി എന്നെക്കുറിച്ച് പറഞ്ഞത്? ഇപ്പോൾ നീ എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ഞാൻ തിരിച്ചങ്ങോട്ട് ചോദിക്കട്ടെ, നീ കല്യാണത്തിന് മുൻപ് മലേഷ്യയിലായിരുന്ന സമയത്ത് നിനക്ക് നേരത്തെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ നീ നിൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങി ചുറ്റി നടന്നിട്ട് നീ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് എനിക്കെങ്ങനെ അറിയാടി എന്ന് ചോദിക്കുകയാണ്. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമാവുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, നിനക്ക് ഇത്രയും തരം താഴ്ന്ന രീതിയിൽ എങ്ങനെ എന്നോട് സംസാരിക്കാൻ പറ്റുന്നോടാ? ഞാൻ നിന്നെ അങ്ങനെയാണോ കണ്ടതെന്നൊക്കെ ചോദിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാവുകയാണ്. ഈ സമയത്ത് കുറച്ച് നേരം ഇവർ മിണ്ടാതൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മുടെ ശ്രുതി മനസ്സിൽ പറ്റിപ്പോയതാണ്, അറിയാതെ പറ്റിപ്പോയതാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ക്ഷമ ചോദിക്കുകയാണ്. ശ്രുതിയും സാരില്ല, ഞാൻ നിന്നോട് ഇത്രയധികം കോപപ്പെടരുതായിരുന്നു, എന്നാലും നീ എന്നോട് അങ്ങനെ ചോദിച്ചല്ലോ, ഞാൻ ഇതിക്ക് മുമ്പ് കൺസീവ് ആയിട്ടുണ്ടോ, ഇതിക്ക് മുമ്പ് എനിക്ക് കുട്ടിയുണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെ എന്നോട് നീ ചോദിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിനോട് പറയുകയാണ്. എന്തായാലും ശ്രുതി അപ്സെറ്റായിട്ട് കുറച്ച് നേരം പുറത്തു പോയിരിക്കുക കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര വരികയാണ്. അല്ലടാ, നീ എന്താ അപ്സെറ്റായിട്ട് വന്നിരിക്കുന്നത്? രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണോ? അല്ലമ്മേ, അതൊന്നുമല്ല, ഇതിപ്പോൾ ഞാൻ റൂമിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ശ്രുതി എന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായല്ലോ, അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനും ശ്രുതിയും കൂടെ ഡോക്ടറെ കണ്ട് ചെക്കപ്പ് നടത്തണമെന്ന്. ഞാൻ പറഞ്ഞു എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് നല്ല ആരോഗ്യവും തണ്ടും തടിയൊക്കെ ഉള്ളവനാണ്, എനിക്ക് കുട്ടികളുണ്ടാവും എന്നുള്ളതിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവൾ എന്നോട് ചോദിക്കുകയാണ്, ഞാൻ നേരത്തെ ലിവിങ് ടുഗദർ അല്ലേ നിന്നിരുന്ന ആ പെണ്ണുമായിട്ട് റിലേഷൻ ഉണ്ടായിരുന്നോ, അതിൽ അവൾ പ്രഗ്നൻ്റ് ആയിരുന്നോ, അതിൽ ഞങ്ങൾക്ക് കുട്ടികളുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ അവൾ എന്നോട് സംസാരിച്ചു എന്ന് പറയുകയാണ്. ഞാനും തിരിച്ച് സംസാരിച്ചു എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ചന്ദ്ര പറയുകയാണ്, അങ്ങനെയൊക്കെ അവൾ ചോദിച്ചോ? നിങ്ങൾക്ക് എന്താണ് പ്രായം മിറ്റയായോ? കല്യാണം കഴിഞ്ഞ് ഒരു വർഷം ആകുന്നതേ ഉള്ളൂ, അതിനുള്ളിൽ അവൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചോ?
എന്തായാലും ഇത് വെറുതെ വിട്ടാൽ പറ്റില്ല, അവളുടെ അടുത്ത് നേരിട്ട് ചെന്നങ്ങ് സംസാരിക്കണം. എൻ്റെ മകന് അങ്ങനെ ഒരു റിലേഷനിൽ പ്രഗ്നൻസി എൻ്റെ മകൻ കാരണം ഒരു പെണ്ണിനുണ്ടായിന്നോ അവൾ അങ്ങനെ പറഞ്ഞോ, എങ്കിൽ പിന്നെ അത് അറിഞ്ഞിട്ട് തന്നെ കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് നേരെ ചന്ദ്രയും ശ്രുതിയും കൂടെ ശ്രുതിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്താ ശ്രുതി മോളെ, നിന്നെക്കുറിച്ച് നല്ല രീതിയിലൊക്കെ ഞാൻ ചിന്തിച്ചു വെച്ചത്. നീ എൻ്റെ മൂത്ത മകൻ്റെ മൂത്ത ഭാര്യയാണ്, മൂത്ത ഭാര്യയല്ല, നീ എൻ്റെ മൂത്ത മകൻ്റെ ഭാര്യയാണ്, നിന്നോട് എനിക്ക് സ്നേഹമുണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ മകനോട് എന്തും ചോദിക്കാന്നുള്ള തോന്നിയാസം അത് നിനക്ക് വേണ്ട. എൻ്റെ മകൻ നിന്നോട് കല്യാണത്തിന് മുമ്പേ പറഞ്ഞിരുന്നല്ലോ അവനിങ്ങനെ ഒരു ലിവിങ് ടുഗെദർ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, ആ പെണ്ണാണെങ്കിൽ ഒരു കള്ളിയായിരുന്നു, അവൻ്റെ പൈസ അടിച്ചുകൊണ്ട് പോയി എന്നൊക്കെ. അങ്ങനെ എല്ലാ കാര്യവും നിന്നോട് തുറന്നു പറഞ്ഞിട്ട് നീ എൻ്റെ മകനോട് ഇമാതിരി ചോദ്യങ്ങളാണോ ചോദിക്കുന്നത്? അല്ല, ഞങ്ങളെങ്ങനെ വിശ്വസിക്കാനാ? നീ മലേഷ്യയിലായിരുന്ന സമയത്ത് നിനക്ക് കുഞ്ഞുണ്ടായിരുന്നോ, നീ പ്രഗ്നൻ്റ് ആയിരുന്നോ എന്നൊക്കെ ഞങ്ങൾക്കറിയാൻ പറ്റുമോ? പക്ഷേ എന്നിരുന്നാലും എനിക്കെൻ്റെ മരുമകളോട് നല്ല രീതിയിലുള്ള വിശ്വാസം ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി ആകെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നാളെ കാണാം, അതുവരെ ടാറ്റാ.